ഡ്രിങ്കിന് പുറകെ ഡിങ്ക്. ആദ്യത്തേത് DRINK drink, രണ്ടാമത്തെ DINK dink. ആദ്യത്തേത് ഡ്രിങ്ക് എന്ന് പറയുന്നത് ഇക്കാലത്ത് നിലവിലുള്ള മദ്യ സംസ്കാരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇക്കാലത്ത് സ്ത്രീയും പുരുഷനും മദ്യപിക്കുന്നത് സാധാരണ രീതിയായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് യുവാക്കളെ പോലെ യുവതികളും ഈ സംസ്കാരത്തെ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തിനു പറയുന്നു, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഇടയിൽ പോലും ഈ സംസ്കാരം അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ടാമത് പറഞ്ഞ ഡിങ്ക് സംസ്കാരത്തെക്കുറിച്ചാണ്. എന്താണ് ഡിങ്ക്? അതിന്റെ പൂർണ്ണ രൂപം ഇപ്രകാരമാണ്: ഡ്യുവൽ ഇൻകം നോ കിഡ്സ്, അതായത് ഡബിൾ ഇൻകം നോ കിഡ്സ്. ആദ്യത്തേത് ചേട്ടൻ ബാവയും രണ്ടാമത്തേത് അനിയൻ ബാവയും. യുവദമ്പതിമാരിൽ ഇടയിൽ ഇക്കാലത്ത് കണ്ടുവരുന്ന ഈ സാമൂഹിക സംസ്കാരം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നതാണെന്ന് മനസ്സിലാക്കാം. ഇത് സമൂഹത്തിന്റെ അടിസ്ഥാന ഘടനയെ തകർക്കാൻ ഉതകുന്നതാണെന്നുള്ള സത്യം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ സന്ദേശങ്ങൾ പല സോഷ്യൽ മീഡിയകളിലൂടെയും പ്രചരിക്കപ്പെടുകയും യുവതലമുറയുടെ ഇടയിൽ ഈ സംസ്കാരത്തിന് വളരെയധികം പ്രചാരം ലഭിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ നയം സ്വീകരിക്കുന്നത് വഴി തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായമായി തീരുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ മാധ്യമങ്ങൾ ഈ സംസ്കാരത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നു. കൂട്ടുകുടുംബ സംസ്കാരത്തിൽ നിന്ന് മാറി അണുകുടുംബ സംസ്കാരത്തിലേക്ക് മാറിയതിന്റെ ഭവിഷ്യത്തുകൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഡിങ്ക് സംസ്കാരം നിലവിൽ വന്നാലുള്ള അവസ്ഥ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും അപകടങ്ങളും എന്തായിരിക്കുമെന്ന് വർണ്ണിക്കാൻ കഴിയുന്നില്ല. കുട്ടികളില്ലാത്ത, സാമ്പത്തിക ഭാരമില്ലാത്ത, ഇരട്ട വരുമാനമുള്ള ജീവിതം ആകർഷകമാണെന്ന് ഇതിനെ അംഗീകരിക്കുന്നവർ കരുതുന്നു. ഇതുവഴിയായി ആഡംബര ജീവിതം നയിക്കാനും കുട്ടികളില്ലാത്തതിനാൽ തങ്ങളുടെ ജോലി, ഹോബികൾ, യാത്രാ താല്പര്യങ്ങൾ എന്നിവയ്ക്ക് തടസ്സമുണ്ടാകുന്നില്ലെന്നും അവർ ഇതിന്റെ മേന്മയായി കാണുന്നു. ഇതുമൂലം കുട്ടികളെ വളർത്തുമ്പോൾ മാതാപിതാക്കൾ അനുഭവിക്കുന്ന സമ്മർദ്ദത്തിൽ നിന്നും വിമുക്തരാകുന്ന അവർക്ക് സ്വതന്ത്ര ജീവിതം നയിക്കാൻ സാധിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. പ്രത്യുൽപാദനം പ്രകൃതി നിയമമാണെന്നുള്ള സത്യം ഈ കൂട്ടർ മറന്നുപോകുന്നു. സ്വാർത്ഥത മൂലം അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല. കുട്ടികൾക്ക് പകരം വളർത്തുമൃഗങ്ങൾ ആ സ്ഥാനം അപഹരിച്ചിരിക്കുന്നു. ധാരാളം കുട്ടികൾക്കൊപ്പം വളർത്തുമൃഗങ്ങളും ആയിക്കൊള്ളട്ടെ. മനുഷ്യനു വേണ്ടിയാണല്ലോ ഭൂമി സൃഷ്ടിക്കപ്പെട്ടതെന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്. അവന് സപ്പോർട്ടീവായിട്ടാണ് സസ്യങ്ങളും മൃഗങ്ങളുമെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. മനുഷ്യനാവശ്യമായ ഇവയെല്ലാം സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതെന്ന് ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടിട്ടാണല്ലോ സ്ത്രീയെ പിന്നീട് സൃഷ്ടിച്ചത്. അങ്ങനെ ഏദൻ തോട്ടത്തിൽ ദൈവം കുടുംബം സ്ഥാപിക്കുകയും അവരിലൂടെ വിശുദ്ധമായ രീതിയിൽ അവർ സൃഷ്ടികർമ്മം തുടരാനുമായിരുന്നല്ലോ ദൈവ പദ്ധതി. ഇപ്രകാരം ഡിങ്ക് സംസ്കാരം വിവാഹമെന്ന കൂദാശയെ അവഹേളിക്കുന്നതോടൊപ്പം ഭ്രൂണഹത്യ അല്ലെ അബോർഷനെ ന്യായീകരിക്കുന്നതിനും അവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇടയാകുമെന്നുള്ള സത്യം വിസ്മരിക്കരുത്. ഈ സംസ്കാരം വന്നു കഴിഞ്ഞാൽ ഭ്രൂണഹത്യ പാപമല്ലെന്നുള്ള കാഴ്ചപ്പാടിലേക്ക് ലോകം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട.
സങ്കീർത്തനം 127-ാം അധ്യായത്തിൽ 1, 4, 5 വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യൗവനത്തിലെ ജനിക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. അവയെക്കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. ജെറമ്യാ 1:4 ഇപ്രകാരം പറയുന്നു: കർത്താവ് എന്നോട് അരുളിച്ചെയ്തു, മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിക്കുകയും ജനതകൾക്ക് പ്രവാചകനായി നിയോഗിക്കുകയും ചെയ്തു. ഭ്രൂണഹത്യയെപ്പറ്റി, ഇത്ര പാപത്തിന്റെ ആഴത്തെപ്പറ്റി നമുക്കിതിൽ നിന്ന് വളരെ വ്യക്തമാകുന്നുണ്ടല്ലോ. സൃഷ്ടികർമ്മം എന്ന ദൈവിക പദ്ധതിയെ തകർക്കാനുള്ള സാത്താന്റെ തന്ത്രമാണ് DINK സംസ്കാരമെന്ന് ദമ്പതികൾ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ, അവർ ദൈവിക പദ്ധതികളോട് സഹകരിക്കുന്നവരായി മാറിയിരുന്നെങ്കിൽ അനുഗ്രഹീതരാകുമായിരുന്നു.